ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളിന്ന് ആലപ്പുഴ തീരദേശ റോഡിലൂടെ പോകുമ്പം അങ്ങനെ നമുക്ക് ഒരു നല്ലൊരു ബിരിയാണി ഷോപ്പ് നമ്മൾ കണ്ടു. അപ്പം നമ്മൾ നിങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഈ വീഡിയോയിലോട്ട് വരുന്നത്. സംഭവം സ്ഥലം ഉള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ വളഞ്ഞവഴി ജംഗ്ഷന് പടിഞ്ഞാറ് ഭാഗമാണ്. തീരദേശ റോഡ് വഴി പോകുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന ഷോപ്പുള്ളത്. അപ്പം ഞാൻ ഇവിടെ ബിരിയാണി ഇവിടെ ഞാൻ വരുമ്പോൾ ഇവിടെ നല്ല തിരക്കായിരുന്നു. അങ്ങനെയാണ് ഞാനിവിടെ നിർത്തി എന്തായാലും നിങ്ങളെ കൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. നമുക്ക് എന്തായാലും ഷോപ്പിലെ വിശേഷങ്ങളായിട്ട് പോകാം. അപ്പോൾ ദേ ഈ നമ്മുടെ ഈ കാണുന്ന ഇക്കയാണ് നമ്മുടെ ഈ ഷോപ്പിൻ്റെ ഉടമ. ഇക്ക പേരെങ്ങനെ?
എൻ്റെ പേര് നസീർ.
നസീർ എന്നാണ് പേര് കേട്ടോ. അപ്പം ചിക്കൻ മാത്രമേ ഉള്ളൂ? എങ്ങനെയാ?
ചിക്കനുണ്ട് ബീഫുണ്ട്, കുറച്ച് ബീഫ്.
ആ, കുറച്ച് ബീഫ് ഉണ്ട്. ഇന്നിപ്പോൾ ചിക്കൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഇന്ന് ചിക്കൻ മാത്രമേ ഉള്ളൂ.
ഈ നമ്മുടെ ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ അതോ വേറെ ഷോപ്പുണ്ടോ?
ഉണ്ട്, അപ്പുറത്ത് കടയുണ്ട്.
കടയാണ്. കട എവിടെയായിട്ടാണ് വരുന്നത്?
കട അപ്പുറത്തെ ജി ബി എൻസിൻ്റെ അവിടെ, ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ അടുത്ത സ്റ്റോപ്പിൽ G B എൻസ്, G B എൻസിൻ്റെ അവിടെ കിഴക്കേ സൈഡിൽ ആണ് കട.
ജംഗ്ഷൻ്റെ പേരെന്തോ? G B കടയുള്ളതല്ലേ?
റോഡിന് കിഴക്ക് വശത്താണ് കട.
ആ, റോഡിൻ്റെ കിഴക്ക്. അപ്പം ഇവർക്ക് ഇത് മാത്രമല്ല, ഈ റോഡിൻ്റെ കിഴക്ക് വശത്തായിട്ട് ഒരു ഷോപ്പും കൂടെ ഉണ്ട്, ഒരു കടയായിട്ടും കൂടെ ഉണ്ട്. അവർ ഈ തീരദേശ റോഡുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ അവരിങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ബിരിയാണിയുടെ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കാം. ബിരിയാണി എത്ര രൂപ വരുന്നത്?
നൂറ് രൂപ
നൂറ് രൂപയാണ്. അപ്പോൾ ഒരു പൊതി ബിരിയാണിക്ക് നൂറ് രൂപയാണ്.
Double piece മറ്റേ ആ
Double piece, ഡബിൾ പീസിലാണ് നൂറ് രൂപയുടെ ബിരിയാണി കൊടുക്കുന്നത്. നമുക്ക്
ആവശ്യത്തിന് ചോറും അതിൻ്റെ മസാലയും ഇതെല്ലാം ആയിട്ട്.
എല്ലാമായിട്ട് നല്ല ഉഷാറായിട്ടാണ് ബിരിയാണി കൊടുക്കുന്നത്.
പക്ഷെ ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മൾ കല്യാണ വീട്ടുകളിൽ പോയി, നമ്മൾ ഞാൻ പാചകക്കാരനാണ്, വീട്ടുകളിൽ പോയി മാറ്റോറത്തിൽ പോയി ഒക്കെ വെക്കുക.
നമുക്ക് ബിരിയാണി നോക്കാം എന്തുമാത്രം
ഇപ്പോൾ ഇപ്പോൾ ഇട കൊണ്ട് കുറച്ച് പണി കുറവായത് കാരണം വേറുള്ളവർ ഇങ്ങനെ തുടങ്ങിയപ്പോൾ നമുക്കൊരു വീഴ്ച വന്നപ്പോൾ ഞാനിത് തുടങ്ങിയതാണ്. ഇപ്പോൾ കച്ചവടം കുഴപ്പമില്ല, അൽഹംദുലില്ലാ, ചെയ്യുന്ന മുതൽ തീരുന്നുണ്ട്.
എങ്ങനെയുണ്ട് കച്ചവടം, എങ്ങനെയുണ്ട്?
കുറച്ച് വേണ്ടി ചെയ്ത് അതേപോലെ തന്നെ ചേർക്കേണ്ടതായി സ്വന്തമായിട്ട് ചെയ്യുന്ന കാരണം എല്ലാം അക്കായിട്ട് പറയുക. എല്ലാ സാധനവും എന്ന് പറഞ്ഞാൽ തേങ്ങ വറുത്തതും സവോള പൊരിച്ചതും മറ്റുള്ള സാധനം എല്ലാം ചേർത്ത് തന്നെ ഞാൻ ഇത് ചെയ്യുന്നത്. അത് നമ്മുടെ ആ നമ്മുടെ വീട്ടിൽ ആ ഇട്ടാണ് ചെയ്യുന്നത്.
അത് നമുക്ക് കാണാം, ബിരിയാണി കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ക്വാളിറ്റിയുള്ള ബിരിയാണിയാണ്.
ആര് വേണമെങ്കിലും വന്നൊന്ന് വെറുതെ എന്നോട് പറയാതെ തന്നെ വന്ന് വേണമെങ്കിലും ചെക്ക് ചെയ്ത് നോക്കാം. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ചേർക്കുന്നുണ്ടോ, ഇതെല്ലാം ചെയ്യുന്നുണ്ടോ എന്ന് ഏത് മനുഷ്യനും വന്ന് നോക്കാം. കാരണം എന്താ, സ്വന്തമായിട്ട് ചെയ്യുന്ന കാരണം എനിക്കാർക്കും കൂലി കൊടുക്കണ്ട, മറ്റുള്ള ചെയ്യണ്ട. എൻ്റെ മരുമക്കളും ഞാനുമായിട്ട് ചെയ്യുന്നു. അത് നല്ല ഇതായിട്ട് ആ ആ
കേട്ടല്ലോ, ബിരിയാണി പുള്ളി അത്രയും ഓപ്പണായിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അത്രയും നല്ല രീതിയിൽ പുള്ളി ബിരിയാണി ചെയ്ത് ഇവിടുത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അല്ലാതെ ആ
നമുക്ക് ബിരിയാണിയുടെ ക്വാണ്ടിറ്റി ഒക്കെ ഒന്ന് നോക്കാം കേട്ടോ.
രണ്ട് പീസ് അതിൻ്റെ മസാല ഐറ്റങ്ങൾ എല്ലാം കൂടെ ചേർത്ത് തന്നെയാണ് കൊടുക്കുന്നത്. കണ്ടാ? പിന്നെ റൈസ് ആവശ്യത്തിനുള്ള റൈസ് നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് ഫുള്ള് ഇതായിട്ട് പിന്നെ ഒരു പ്ലേറ്റ് ഫുള്ളാണ് കൊടുക്കുന്നത്.
ഇത് രണ്ട് പേർക്ക് വരെയൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ്.
കഴിച്ചാലും ബാക്കി വരുന്ന വിധത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ, രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റുന്ന ബിരിയാണി നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമുക്ക് എന്തായാലും അത് പൊതിയാം. രണ്ട് പേർക്ക് നല്ല ഉഷാറായിട്ട് കഴിക്കാൻ പറ്റിയ ബിരിയാണി നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്പോട്ട് നിങ്ങൾ മറക്കരുത്. നമ്മുടെ വളഞ്ഞവഴി ജംഗ്ഷന് നേരെ പടിഞ്ഞാറ് വരുമ്പോൾ നമ്മുടെ തീരദേശ റോഡിലാണ് അവർക്ക് ഷോപ്പ്. റോഡ് സൈഡിൽ തന്നെ ഉണ്ട്. നിങ്ങൾ ഈ ചോറിൻ്റെ പൊതി
ഫിഷറീസ് ഓഫീസിൻ്റെ വാതിക്കലും party office C I T party ഓഫീസിൻ്റെ വാതിക്കലും.
ഫിഷറീസ് ഓഫീസിൻ്റെ വാതിക്കലും സി എച്ച് യു പാർട്ടി ഓഫീസിൻ്റെ ഫ്രണ്ടിലുമാണ് ഇവരുടെ ഷോപ്പുള്ളത്. നിങ്ങൾക്ക് ആ ബിരിയാണി പൊതി കണ്ടാൽ തന്നെ അറിയാം, ഒരു ഊണ് പൊതി വരുന്ന അത്രയും വലിപ്പത്തിലാണ് അവർ ബിരിയാണി പൊതി എടുത്തിരിക്കുന്നത്. അതിന് വെറും നൂറ് രൂപയാണ് ഈടാക്കുന്നത്.
സമയം ഇപ്പം പന്ത്രണ്ടര ആയിട്ടുള്ളൂ. കണ്ടില്ലേ, അവരുടെ ബിരിയാണി ഏകദേശം തീരാറായി. അവരുടെ ബിരിയാണിയുടെ ക്വാളിറ്റിയും സ്വാദും കൊണ്ട് തന്നെ ആയിരിക്കണം ഈ പന്ത്രണ്ടര ടൈമിൽ ബിരിയാണി തീർന്നിട്ടുള്ളത്. ഞാൻ രണ്ട് പൊതി ബിരിയാണി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളെല്ലാം ഇതുവഴി വരുവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സ്പോട്ടിൽ വന്ന് ഈ ബിരിയാണിയുടെ ടേസ്റ്റ് ഒന്ന് അറിയുക. ഞാൻ എന്തായാലും രണ്ട് പൊതി വാങ്ങിയിട്ടുണ്ട്. ഇതൊരു നാല് പേർക്ക് കഴിക്കാനുള്ള റൈസ് ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് ഷുവറാണ്. നിങ്ങൾക്ക് ധൈര്യത്തിൽ വന്ന് മേടിക്കാം. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് എന്തായാലും നസീറിക്കയുടെ കടയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മൾ കാണുന്ന നസീറിക്കയുടെ കട. ഇവിടെ വന്നിരുന്നിട്ട് നമുക്ക് എന്തായാലും ഈ ബിരിയാണിയുടെ ടേസ്റ്റും കൂടെ ഒന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമുക്ക് വേണ്ട ബിരിയാണി, ഞാൻ ഒരു ബിരിയാണി വാങ്ങിച്ചത് രണ്ടുപേർക്കും കൂടെ. അപ്പൊ കണ്ടില്ലേ, രണ്ട് പേർക്ക് കഴിക്കാനുള്ള ചോറുണ്ട്. ഇത്രയും എന്തായാലും ഞാൻ കഴിക്കില്ല. രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റുന്ന ഇത് ഇത്രയും ക്വാണ്ടിറ്റിയിലുള്ള റൈസാണ് ഇവർ നൂറ് പേർക്ക് കൊടുക്കുന്നത്, നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ദേ ഒന്ന്, രണ്ട്, രണ്ട് വലിയ പീസ് കണ്ടില്ലേ, രണ്ട് വലിയ പീസ്, ഇത്രയും റൈസ്. അപ്പോൾ ദേ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ ദേ കുറച്ച് സലാഡ് വെച്ചു, ഇച്ചിരി അച്ചാറ് വെച്ചു, ഇലയില കേട്ടോ. ദേ നല്ല പീസ് നോക്കി അതിനകത്ത് ഒരു പീസ് എടുത്ത് അതും കൂടെ വെച്ചിട്ട് ഒരു കാര്യം ഞാൻ പറയാം, നൂറ് രൂപയ്ക്ക് എന്തുകൊണ്ടും വെർത്താണ്. നിങ്ങൾക്ക് ഷുവറായിട്ട് നിങ്ങൾക്ക് ഇത് ഇവിടെ ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത്രയ്ക്ക് ഞങ്ങൾ ഗ്യാരണ്ടി തരുന്നു. നൂറ് രൂപയ്ക്ക് എന്തുകൊണ്ടും വെർത്താണ്. പിന്നെ നൂറ് രൂപയ്ക്ക് ഇത്രയും റൈസ് നിങ്ങൾ കഴിച്ച് തീർക്കണം. വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് റൈസ് മതി എന്ന് ആദ്യമേ പറയണം, അല്ലെങ്കിൽ ഇത്രയും റൈസ് നിങ്ങൾക്ക് വരും. ഞാനിത് ഞാൻ എനിക്കും ആമിനാ കൂടെ കഴിക്കാൻ വേണ്ടി ഞാൻ ഈ ഇത്ര റൈസ് മേടിച്ചത്. ഓക്കെ, അപ്പം നമ്മൾ നസീറിക്കയുടെ ബിരിയാണി കടയിൽ നമ്മുടെ നസീറിക്കയാണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നസീറിക്കയുടെ ഈ ഒരു ബിരിയാണി നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കണം. ഇതേപോലുള്ള കിടിലൻ നല്ല ഫ്ലേവർ കിട്ടുന്ന ഭക്ഷണങ്ങളുമായിട്ട് ഞങ്ങൾ ഇനിയും അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരെ ബൈ.